EK Sunni വിഭാഗം ഉയർത്തുന്ന പ്രശ്നങ്ങൾ ലീഗിനെ ബാധിക്കില്ലെന്ന് PK Kunhalikutty. EK Sunni വിഭാഗം ഉയർത്തുന്ന പ്രശ്നങ്ങൾ ലീഗിനെ ബാധിക്കില്ലെന്നും നേതൃയോഗത്തിന് ശേഷം വ്യവസായ മന്ത്രി PK Kunhalikutty പറഞ്ഞു.
ആഭ്യന്തര വകുപ്പിനെതിരെ രൂക്ഷ വിമർശനമാണ് ലീഗ് യോഗത്തിൽ ഉയർന്നത്. തിരുകേശപ്പള്ളിയുടെ വിഷയത്തിൽ ലീഗുമായി ഇടഞ്ഞു നിൽക്കുന്ന EK വിഭാഗം സമസ്തയുടെ തീരുമാനം ശരിയല്ലെന്നും യോഗത്തിൽ അഭിപ്രായമുയർന്നു.
മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലെ ലീഗ് ഭാരവാഹികളാണ് പ്രധാനമായും ആഭ്യന്തര വകുപ്പിനെതിരെ വിമർശനവുമായി രംഗത്തെത്തിയത്. ലീഗ് ഉൾപ്പെടുന്ന പല രാഷ്ട്രീയ കേസുകളിലും പോലീസ് പാർട്ടിക്കെതിരായോ കോൺഗ്രസിന് അനുകൂലമായോ പ്രവർത്തിക്കുന്നു. മലപ്പുറത്ത് ആര്യാടൻ മുഹമ്മദ് പറയുന്നതാണ് പോലീസ് കേൾക്കുന്നത്. ഇത് ഇനിയും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. പരാതികളെല്ലാം കേട്ട സംസ്ഥാന നേതാക്കൾ വിഷയത്തിൽ പരിഹാരത്തിനായി ശ്രമിക്കുമെന്ന് അംഗങ്ങൾക്ക് ഉറപ്പു നൽകി. തിരുകേശപ്പള്ളി വിഷയത്തിൽ സർക്കാർ കാന്തപുരം AP വിഭാഗത്തിന് അനുകൂലമായി നിൽക്കുന്നുവെന്ന EK വിഭാഗം സുന്നികളുടെ പരാതിയെ മിക്ക അംഗങ്ങളും യോഗത്തിൽ വിമർശിച്ചു. ഈ വിഷയത്തിൽ സർക്കാർ പുറപ്പെടുവിച്ച സത്യവാങ്മൂലം അംഗീകരിക്കാൻ കഴിയില്ലെന്നും പുതിയ സത്യവാങ്മൂലം ഇറക്കണമെന്നും നേരത്തെ EK വിഭാഗത്തിന്റെ വിദ്യാർത്ഥി സംഘടനയായ SKSSF ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പ്രശ്നപരിഹാരത്തിനായി പലതവണ സംഘടനാ ഭാരവാഹികളെ ചർച്ചയ്ക്ക് വിളിച്ചെങ്കിലും ആരും വന്നില്ലെന്ന് ലീഗ് സംസ്ഥാന നേതാക്കൾ യോഗത്തിൽ പറഞ്ഞു. മലബാറിലെ ലീഗ് വോട്ട് ബാങ്കിൽ നല്ലൊരു വിഭാഗവും EK വിഭാഗം സുന്നികളാണ്. ഈ അവസരം മുതലെടുക്കുകയാണ് EK വിഭാഗമെന്നും പരാതി ഉയർന്നു. ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാനൊരുങ്ങുന്ന ഘട്ടത്തിൽ EK വിഭാഗത്തെ പിണക്കുന്നത് ലീഗിന് ദോഷം ചെയ്തേക്കുമെന്നാണ് വിലയിരുത്തൽ. Saifuddin PC, Media One, Malappuram.